ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളുടെ വർഷയുടെയും ശ്രീകാന്തിൻ്റെയും ചെറിയൊരു എന്താ പറയുക, ഒരു റൊമാൻറ്റിക് സീനോടെ, റൊമാൻറ്റിക് എന്ന് പറയുന്നില്ല എങ്കിലും ഒരു സീനോടാണ് ഇന്നത്തെ നമ്മുടെ പ്രൊമോയുടെ തുടക്കം തന്നെ. പിന്നെ നമ്മുടെ സുധിയാണെങ്കിൽ ആ പൈസയുടെ കാര്യമായിട്ടുള്ള എന്തോ ഒരു ചർച്ച ഇങ്ങനെ നടക്കുന്ന സമയത്ത് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ജോലിക്ക് കയറിക്കോണോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നീ അറിയുമെന്ന് പറഞ്ഞുകൊണ്ട് സുധിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. സുധിയുടെ കാര്യമെന്ന് പറഞ്ഞാൽ ജോലി ചെയ്യാതെ എങ്ങനെ പൈസ, ഒരിടത്തിരുന്നുകൊണ്ട് എങ്ങനെ പൈസ നേടാം അല്ലെങ്കിൽ വാങ്ങിക്കാം എന്നുള്ള ഒരു പ്ലാനിങ്ങിൽ നിൽക്കുകയാണ് നമ്മുടെ സുധി. ആണെങ്കിൽ ദേഹം അനങ്ങാതെ എന്താ പൈസ കിട്ടുക എന്ന് പറയത്തില്ല, അതേപോലെയൊക്കെയുള്ള രീതിയിൽ സുധി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പക്ഷേ ചന്ദ്രമതി ഭീഷണിപ്പെടുത്തുന്നുണ്ട്, മര്യാദയ്ക്ക് ജോലിക്ക് കയറിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സുധി ആണെങ്കിൽ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഹണിമൂൺ ആ ഒരു എന്തുവാ യാത്രയുടെ കാര്യം ക്യാൻസൽ ചെയ്തു എന്ന് പറയാനായിട്ടാണ് കേട്ടോ. അപ്പോൾ സുധിയാണല്ലോ ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ആ ഒരു എമൗണ്ട് എടുത്തത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പേരിൽ സുധി ആ പൈസ തിരിച്ചു കൊടുക്കുകയും യാത്ര ക്യാൻസൽ ചെയ്യുകയാണെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എന്തിനാ ഇത്ര പെട്ടെന്ന് അത് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്, അത് വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിന് sachi പറയുന്നുണ്ട്, അവൻ്റെ ഭാര്യയെ ഹണിമൂണിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര കൊണ്ടുപോകണമെങ്കിൽ അവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് കൊണ്ടുപോട്ടെ, അല്ലാതെ ഈ പൈസ കൊണ്ടല്ല കൊണ്ടുപോകണ്ടേ എന്നുള്ള രീതിയിൽ sachi കയർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി ആണെങ്കിൽ പറയുന്നുണ്ട്, sachi നിർത്ത്, ഞങ്ങൾ എന്തായാലും പൈസ ശ്രുതി തിരിച്ചു കൊടുക്കുന്നില്ലയോ, ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, ഇതിവിടെ തീർന്നു എന്നുള്ള രീതിയിൽ ശ്രുതി ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും തമ്മിൽ ആകെ ബഹളമാണ്. പിന്നീട് നമ്മുടെ revathi ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, എങ്ങനെ അത് നിർത്തും അല്ലെങ്കിൽ വേണ്ട എന്ന് വെക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൻ്റെ പേരിലല്ലേ നമ്മുടെ രേവതിയുടെ അനിയനെ നിങ്ങളെല്ലാവരും കൂടി, എന്താ എൻ്റെ അനിയനെ നിങ്ങളെല്ലാവരും കൂടി ഇൻസൾട്ട് ചെയ്തതെന്നുള്ള രീതിയിൽ രേവതിയും പറയുന്നുണ്ട്. ആ ഒരു അപമാനഭാരം ഞങ്ങളെങ്ങനെ, ഞങ്ങളുടെ തലയിൽ വീണ ആ ഒരു അപമാനഭാരം എങ്ങനെ മാറ്റും എന്നുള്ള രീതിയിൽ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.